ഇന്ന് നല്ലൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkala-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തൃശ്ശൂരുള്ള വടക്കുംനാഥ ക്ഷേത്രമാണ്. അവിടെ ശിവരാത്രി സമയത്ത് ഞാൻ പോയിരുന്നു. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്.
തൃശ്ശൂർ നഗരഹൃദയത്തിലുള്ള ചെറിയ കുന്നായ തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ നിർമ്മിച്ച നൂറ്റെട്ട് ശിവാലയങ്ങളിൽ കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം.
ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരു ദിവസം പരശുരാമൻ കൈലാസത്തിലെത്തി ശിവഭഗവാനോട് താൻ പുതുതായി മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച കേരളഭൂമിയെക്കുറിച്ച് സംസാരിക്കുകയും അവിടെ വന്ന് വാണരുളണമെന്ന് പറയുകയും ചെയ്തു.
എന്നാൽ ആദ്യം ശിവൻ വിസമ്മതിച്ചു. പിന്നീട് പാർവതീദേവി അഭ്യർത്ഥിച്ചപ്പോൾ മാത്രമാണ് ഭഗവാൻ സമ്മതം മൂളിയത്. ഉടനെ തന്നെ ശിവപാർഷദന്മാരായ നന്ദികേശൻ, സിംഹോദരൻ, ഭൃംഗിരടി തുടങ്ങിയവരും ശിവപുത്രന്മാരായ ഗണപതിയും സുബ്രഹ്മണ്യനും അടക്കം കൈലാസവാസികളെല്ലാം കൂടി ഭാർഗവ ഭൂമിയിലേക്ക് പുറപ്പെട്ടു.
അവർ ഭാർഗവ ഭൂമിയിലെത്തി ഒരു സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് യാത്ര നിർത്തി.
അവിടെ ഒരു ഉഗ്ര തേജസ് കണ്ട പരശുരാമൻ പ്രതിഷ്ഠയ്ക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം അത് തന്നെയാണെന്ന് മനസ്സിലാക്കി. ഉടനെ തന്നെ അദ്ദേഹം ശിവനോട് അവിടെ കുടികൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചു. ശിവൻ ഉടനെ തന്നെ പാർവതീ സമേതം അങ്ങോട്ട് എഴുന്നള്ളി. ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനോട് തൻ്റെ തെക്ക് ഭാഗത്തിരിക്കാൻ പറഞ്ഞ ശിവൻ
സ്വയം ഒരു ജ്യോതിർലിംഗമായി വടക്ക് ഭാഗത്ത് കുടികൊണ്ടു.
അങ്ങനെയാണ് പ്രതിഷ്ഠയ്ക്ക് വടക്കുന്നാഥൻ എന്ന പേരുണ്ടായത്. ക്ഷേത്ര മതിൽക്കെട്ടിനപ്പുറത്ത് വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു ആൽമരത്തിൻ്റെ തറയിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്ന് അവിടം ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്നു. ശ്രീമൂലസ്ഥാനത്ത് ഇന്നു ദിവസവും വിളക്ക് വെപ്പുണ്ട്. തുടർന്ന് ശ്രീമൂലസ്ഥാനത്തു നിന്നും ശൈവ വൈഷ്ണവ തേജസ്സുകളെ ആവാഹിച്ച് പരശുരാമൻ തന്നെ ഇന്നത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം യഥാവിധി പൂജകൾ കഴിച്ച അദ്ദേഹം തുടർന്ന് തൃശ്ശൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരെ ക്ഷേത്രഭരണം ഏൽപ്പിച്ച് ക്ഷേത്രത്തിൻ്റെ വടക്കു കിഴക്കേ മൂലയിൽ അന്തർധാനം ചെയ്തു. ഇന്നും അവിടെ പരശുരാമ സ്മരണയിൽ ദീപപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ തൃശ്ശൂർ പൂരം, അത് മേടമാസത്തിലാണ്. ശിവരാത്രിയുണ്ട്, തിരുവാതിര, നവരാത്രി, സ്വർഗവാതിൽ, ഏകാദശി, രാമനവമി, ഇതെല്ലാം ഇവിടുത്തെ ഉത്സവങ്ങളാണ്. ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന് തൃശ്ശൂരുമായി വളരെയധികം ചരിത്രപ്രധാനമായ ബന്ധമാണുള്ളത്. ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. നാല് ദിക്കുകളിലായി നാല് മഹാഗോപുരങ്ങൾ ഇവിടെ പണിതീർത്തിട്ടുണ്ട്. വടക്കുന്നാഥൻ്റെ മഹാപ്രദക്ഷിണ വഴിയാണ് സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്നത്. അതിനാൽ തൃശ്ശൂർ നഗരത്തിൽ വരുന്ന ഒരാൾക്കും വടക്കുനാഥ ക്ഷേത്രത്തിന് മുന്നിലൂടെയല്ലാതെ കടന്നു പോകാൻ കഴിയില്ല. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടയ്ക്കരൻ, നന്ദികേശൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യർ, ഋഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. കൂടാതെ മതിൽക്കെട്ടിന് പുറത്ത് പ്രത്യേകം ക്ഷേത്രങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും പ്രതിഷ്ഠകളായിട്ടുണ്ട്. കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ഒഴിച്ചു നിർത്തിയാൽ ക്ഷേത്രത്തിൽ ആണ്ടുവിശേഷങ്ങളില്ല. എന്നാൽ മേടമാസത്തിലെ പൂരം നാളിൽ നടത്തപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം നടത്തപ്പെടുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചാണ്.
ഇവിടെ ഒരു ചെറിയ കിണറുണ്ട്. അർജുന വിൽക്കുഴി എന്നാണ് അതിൻ്റെ പേരുള്ളത്. അർജുനൻ അമ്പെയ്ത് ഉണ്ടാക്കിയ ഒരു കിണറാണെന്ന് അറിയപ്പെടുന്നത്. അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും. ഇതിലെ വെള്ളം എപ്പോഴും നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇരുപത്തൊന്ന് വട്ടം ക്ഷത്രിയരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ പ്രായശ്ചിത്തമായി പരശുരാമൻ തനിക്ക് ലഭിച്ച ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അവിടങ്ങളിലെല്ലാം അദ്ദേഹം അവർക്ക് ആരാധന നടത്താൻ ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുത്തു. കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതായിരുന്നു അദ്ദേഹം തന്നെ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച കേരളഭൂമി. കേരളത്തിലെ ബ്രാഹ്മണർക്ക് ആരാധന നടത്താനായി പരശുരാമൻ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളും നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളും അഞ്ച് ശാസ്താക്ഷേത്രങ്ങളും ഏതാനും വിഷ്ണു ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുത്തു. അവയിൽ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രമാണ്. ശിവരാത്രിയുടെ ദിവസം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. പിന്നെ ഈ അമ്പലത്തിൻ്റെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരുന്നു അന്ന് അവിടെ ചെന്നപ്പോൾ. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇനിയും ഇതുപോലെ നല്ല നല്ല വ്ളോഗും ഒക്കെ ആയിട്ട് വരാം. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസും വ്ളോഗും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. നമുക്ക് വീണ്ടും കാണാം.
ഭജേ ദിവ്യസന്മാർഗബന്ധും.